ന്യൂ ഇയർ കഴിഞ്ഞ് പനി പിടിച്ച ഒരാളെ കണ്ടു. ഞങ്ങളൊരു ചായ കുടിക്കാൻ പോകും. ഇത് ഭംഗിയാ സൺസെറ്റ് കാണാൻ.
രസമല്ലേ?
അത് ശരിക്കും 6 മണി ആയതേ ഉള്ളൂ കേട്ടോ. വൈകിട്ടത്തെ 6 മണിക്കുള്ളത്. ക്ലൈമറ്റ് രണ്ട് രീതിയിലും നല്ല, പനി പിടിക്കാനും നല്ലതാ. ഒരു അൺഹെൽത്തി ഫുഡ്, എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കേരള ഏത്തയ്ക്കപ്പം കഴിക്കാൻ പോകുന്നു. ദേ, രണ്ട് വടയോട് വെച്ചിട്ടുണ്ട്. ചായ വരും. ഓക്കെ, എണ്ണയെല്ലാം തുടച്ച് കളയട്ടെ. ദേ ചായയും വന്നു. ഞങ്ങൾ സംഗീതായിന്ന് മുറുക്ക് വാങ്ങിച്ചതാണ്.
നമ്മൾ എഴുതി വെച്ചിട്ടില്ല.
പനിയല്ലേ?
ആ.
പനി വന്നപ്പോൾ എന്നാ തോന്നുന്നു? പനി ഉള്ളപ്പോഴത്തെയും പനി ഇല്ലാത്തപ്പോഴത്തെയും.
പനിയുള്ളപ്പം തോന്നുന്ന മനുഷ്യൻ എന്ത് നിസ്സഹായനാന്ന്.
പനിയില്ലാത്ത പനിന നമ്മൾ ചിന്തിക്കുന്നുണ്ടോ അല്ലേ?
അതെ, ശരിക്കും.
നിന്നത് ഇപ്പോഴല്ലേ പനി പോലെ തോന്നി.
രാവിലെ എഴുന്നേറ്റ് ഓഫീസിൽ പോയി തിരിച്ച് വീട്ടിൽ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കിടപ്പായിപ്പോയി. പെട്ടെന്നായിരുന്നല്ല.
ഇപ്പോഴത്തെ തണുപ്പിൻ്റെ ആയിരിക്കും അല്ലേ?
പക്ഷെ രാത്രിയിലൊന്നും കുഴപ്പമില്ലായിരുന്നു. രാവിലെ കുളിച്ചെല്ലാം പോയതല്ലേ.
പല ദിവസങ്ങളായിട്ട് രാത്രി തണുപ്പടിച്ച ഒരു ദിവസം നമുക്കങ്ങ് ക്ഷീണം വരും. പക്ഷെ എപ്പോഴും നമ്മുടെ ആരോഗ്യത്തെപ്പറ്റി
അയ്യോ, ശരിക്കും.
കുറച്ച് ഇതുണ്ടെങ്കിൽ നമുക്ക് ഏതാകും ഏതാകത്തില്ലെന്നുള്ളൊരിത് വേണം അല്ലേ?
അതെ.
തണുപ്പടിക്കാതെ സൂക്ഷിക്കാനും. ഇപ്പം എങ്ങനെയുണ്ട്? ക്ഷീണം കുറഞ്ഞു?
ഇപ്പോൾ ഒത്തിരി കുറവുണ്ട്. അപ്പം ഞാൻ തന്നെ മീൻകറി വെച്ച് തന്നില്ലേ?
ആ.
മീൻകറി അടിപൊളിയായിരുന്നു. മീൻകറി.
സസിൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള ഫുഡാണ് ചപ്പാത്തി മീൻകറി അല്ലേ?
മാത്രം.
അതുപോലെ ഞങ്ങൾ ഈ മാസം ഒരു ബഡ്ജറ്റ് ചെയ്തേക്കുക. 300 ദിറംസിൽ നമ്മുടെ പുറത്തുനിന്നുള്ള ഫുഡെല്ലാം കൂടെ മാനേജ് ചെയ്യണം അല്ലേ? എന്നപ്പോൾ
ആണോ? ഇവിടെ അടുത്ത കുഴപ്പമില്ല, പാർക്കിംഗ് ഇട്ടേക്കുവാ.
അപ്പം നമ്മൾ ബെഡ്ഷീറ്റ് കഴിഞ്ഞ ദിവസം വാങ്ങിച്ചില്ല, അത് ആ കടയിൽ പോവുക അല്ലേ?
ആ.
ഒരു പില്ലോ ഒക്കെ തയ്ച്ച് വെച്ചിട്ടുണ്ട്, അത് വാങ്ങിച്ച
പിന്നെ അതിന് പിന്നെ അമ്മയ്ക്ക് ബൺ ആൻഡ് ബ്രെഡ് ഉണ്ട്.
ആ നോക്കാം, എന്തോ ഉണ്ടെന്ന് നോക്കാം. എന്നാ പോവാം. പിള്ളേർ രാവിലെ സൺഡേ സ്കൂളിൽ എക്സാമൊക്കെ കഴിഞ്ഞ് ഉച്ചയായപ്പോൾ എത്തി. അവർ ക്ഷീണിച്ച് കിടന്നുറങ്ങുന്നു. നാനിക്കുട്ടനൊരു പുതിയ സ്കൂട്ടറൊക്കെ വാങ്ങിച്ചു. അതിൻ്റെ വീഡിയോ ഞാനിടാം.
അപ്പം അതിൻ്റെ എല്ലാം ക്ഷീണം കഴിഞ്ഞ് അവർ കിടന്നുറക്കും. ഞാനും ജസ്റ്റ് ഒരു ചായ കുടിക്കാം. ഇവിടെ ഒരു പൊതുവെ എല്ലാവരും ഇങ്ങനെയുള്ളൊരു സ്റ്റൈലുണ്ട്. ഇപ്പം ശരിക്കും ഇവിടെ UAE നല്ല ക്ലൈമറ്റാണ്, നല്ല തണുപ്പുണ്ട്. പക്ഷെ നമ്മൾ വാമായിട്ടുള്ള ക്ലോത്ത്സ് ഒക്കെ ഇട്ട് നടന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാലും മനുഷ്യരല്ലേ, എന്തെങ്കിലുമൊക്കെ അസുഖം വരാതിരിക്കത്തില്ലല്ലോ. അപ്പം അതനുസരിച്ച് നമ്മൾ റെസ്റ്റ് ചെയ്യുകയും ആവശ്യമെങ്കിൽ മെഡിസിൻ കഴിക്കുകയൊക്കെ ചെയ്യുക. അല്ല, അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇവിടെ പൊതുവേ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്ന നാട്ടിലേക്കാളും കൂടുതലാണോന്ന് അറിയത്തില്ല. പക്ഷെ നാട്ടിൽ എനിക്ക് തോന്നുന്നു ഇപ്പം അങ്ങനെയൊക്കെ തന്നെ അല്ലേ അച്ഛാ?
ആ, പിന്നെ ആ.
നമ്മളിടയ്ക്ക് നാട്ടിൽ പോയപ്പം ഒക്കെ നമ്മൾ അവിടുത്തെ പല ഫുഡിൻ്റെ വൈകിട്ടത്തെ കടകളിൽ പോയാൽ എല്ലായിടത്തും തിരക്കാണ്. എനിക്ക് തോന്നുന്നു
എനിക്കൊന്ന് ചിക്കൻ KFC ഒക്കെ ആണെങ്കിൽ 1000 രൂപയല്ലേ ആകില്ലേ?
1000 ഒന്നും അല്ലെന്ന് തോന്നുന്നു. പിന്നെ ഓഫറൊക്കെ ആണെങ്കിൽ അല്ല, ഞാൻ പറഞ്ഞ നമ്മൾ ഈ തട്ടുകടകളിലൊക്കെ പോയിട്ടില്ല നാട്ടിൽ, ആ സ്റ്റൈലുള്ള കടകളിലെല്ലാം തന്നെ രാത്രി 12 മണി 1 മണിക്ക്.
ആ.
കാരണം അവിടെ ഇപ്പോൾ ഒരു നൈറ്റ് കൾച്ചറാണല്ലോ നാട്ടിൽ, ഇവിടെ അതൊക്കെ തന്നെ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കടയുണ്ട്. ഒരു ചെറിയ ഏരിയ എടുത്തു കഴിഞ്ഞാൽ അവിടെ മിനിമം ഒരു 3-4 കഫറ്റീരിയയെല്ലാം കാണും. പിന്നെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. നമ്മുടെ കയ്യിലുള്ള പൈസ അനുസരിച്ച് നമുക്ക് കഴിക്കാം. പിന്നെ 4 മണിക്കൊരു ചായ കുടിക്കാൻ ഇറങ്ങുമ്പം ഒരു ഹസ്ബൻഡും വൈഫും ഒരുമിച്ച് ഇറങ്ങുമ്പോൾ അതൊരു നല്ല മൊമെൻ്റാണ്. 2 ചായക്കും കൂടെ 4 ദിർഹംസാവും. അങ്ങനെയൊക്കെ വേണമെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെയൊക്കെ ഒന്ന് എൻജോയ് ചെയ്യുന്നതിന് തെറ്റൊന്നുമില്ല. പിന്നെ ഫുഡൊക്കെ കഴിക്കുമ്പം ചിലപ്പോൾ ഒരു വല്ലപ്പോഴും എക്സ്പെൻസീവായിട്ട് കഴിക്കുക, ബാക്കിയല്ലാതെ എല്ലാ റേഞ്ചിലുള്ള ഫുഡും നമുക്കിവിടെ കിട്ടും. കൂടിയതും കിട്ടും, കുറഞ്ഞതും കിട്ടും.
ബോംബെയിലൊക്കെ.
നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇവിടെ ജീവിക്കാം. നമുക്ക് നല്ലതായിട്ട് ചിലവാക്കിയും ജീവിക്കാം, അധികം ചിലവാക്കാതെ സൂക്ഷിച്ചും ജീവിക്കാം. പക്ഷെ നമ്മുടെ ആവശ്യങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ നടത്തിക്കൊണ്ട് പോയാലല്ലേ ലൈഫിലൊരു സാറ്റിസ്ഫാക്ഷൻ ഉള്ളൂ. അല്ല നമ്മളീ എന്തിനോ ആർക്കോ വേണ്ടി ജീവിച്ചിട്ട് എന്നാ എടുക്കാനാ. നമുക്ക് വേണമെങ്കിൽ ഇവിടുത്തെ ഒരു ചെലവിനെ പറ്റിയല്ല ഒരു വീഡിയോ ഇടാം അല്ലേ വെച്ചാൽ.
ഉം, ഉം.
ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് നമുക്ക് എത്ര രൂപയിൽ നമുക്ക് എല്ലാവർക്കും കൂടെ ജീവിക്കാൻ പറ്റും അല്ലേ?
അതെ.
ചിക്കൻ വേണമെന്നില്ല കേട്ടോ.
ആ.
ഒന്ന് ഇതെടുത്തല്ലോ,
ലാവ ചീസ് ടോസ്റ്റ്.
ഒന്ന് ഇടണം.
ഇതോ? രണ്ടും ഒന്ന് തന്നെ.
ആ, അതൊരെണ്ണം ഒന്ന് ഇതും
Ako ang may-ari dito, dila-dila.
Cheese toast.
അതെനിക്കൊന്ന് ബ്രെഡിന്റെ മേളിൽ അത് ഇട്ടേക്കുന്നതാണല്ലേ? ഉണ്ട് കേട്ടോ, പൈനാപ്പിൾ ബ്രെഡ്.
എന്ത്?
Yeah, that's also delicious. One of the best seller here. Famous nasi bread and cheese bread. Inside chocolate and hazelnut filling inside.
Cheese bread.
Yes, sir. Inside chocolate and hazelnut filling inside.
Cheese
Chicken nga ako nito.
അതോ?
So if you like pistachio, you can also put this.
You have cheese inside the
No, the whole cheese bread. Inside chocolate and hazelnut filling.
Inside chocolate Pizza.
And hazelnut. And hazelnut. Hazelnut. Yes.
അതിന്റെ ബാക്കിലെല്ലാം ഇത് തന്നെ.
ആ, അതല്ല.
You can try the spice. എനിക്ക് കുടിക്കാൻ പറ്റില്ല. ഇത്ര എടുത്തോളൂ, ഓക്കെ അല്ലേ?
ആ.
കുത്തട്ടെ?
ഷേക്ക് ചെയ്യണം.
ചെയ്യണോ? ചെയ്യണോ?
മതി.
ഇനി മമ്മി കുടിക്കും.
നോക്കി എങ്ങനെയുണ്ട്?
അങ്ങനെ. ഇതിനകത്ത് തന്നെ കിടക്കുന്നേ.
നമ്മുടെ സാഗോസില്ലേ?
പാം.
Wow! I didn't even know you ordered one.
Yeah.
What? That's so sus. How? What? I didn't even know. It's like, what is that?
ഇത് ചേട്ടന്റെ ഗിഫ്റ്റ് ജുന്നുവിന്.
What? I'm like, what is it?
You'll probably fly off.
ആ,
No thanks, my leg still hurts, by the way. I know it's like this. Why is this too much? അമ്മ?
ഡാനിക്കോട്ടെ സർപ്രൈസായിട്ട് വെച്ചതാ.
അമ്മയ്ക്ക് അറിയാമായിരുന്നോ? That's so cute.
I need to figure out how to assemble it.
പൊക്കിയാ പോരെ ഇത്?
അല്ല, ഇതിന്റെ സ്ക്രൂ.
ഇതിന്റെ വീലിന് തടിയുണ്ടോ?
ഡാനി, ഇത് എനിക്കൊന്നത് ഇതെല്ലാം തോന്നുന്നു അല്ലേ? റബ്ബറിന്റെ ടയറാന്ന് തോന്നുന്നു. എയറല്ലെന്ന് തോന്നുന്നു.
ആണ് ആണ്.
എയറാ.
അയാളെ No issues.
That's a nice surprise. Why is it a surprise to me?
ഇന്നുണ്ടാക്കിയതാ. പൊട്ടിക്കട്ടെ. രസമല്ലേ ഇവരുടെ സീലിങ്?
ഒട്ടും തുറക്കാത്ത പോലെ നല്ല. ഇത് മധുരമില്ല കേട്ടോ.
ഇതിൻ്റെ പേരെന്നായിരുന്നു?
അല്ലേ? നല്ല മധുരമില്ല.
എൻ്റെ പേരെന്നാന്ന് ഓർക്കുന്നുണ്ടോ?
അറിയില്ല. Caramel almond cake roll. Bread തന്നെയാന്ന് തോന്നുന്നു അല്ലേ?
ആ,
ഓ, എന്തൊരു കട്ടി. നല്ല ചെറിയ മധുരമുണ്ട്.
മധുരമാണ്.
ഉണ്ടോ?
ഇതെടുത്തോ?
എന്തോ ചിക്കനാ?
അല്ല, പൈനാപ്പിൾ.
ഇത് വേണ്ടേ?
ആ, ടേസ്റ്റ് നോക്കാം. എന്തോ കാണിക്കാം. ഓക്കെ, എന്നാ
എൻ്റെ മുൻവശം കാണിച്ചോ?
എനിക്കൊന്ന് ആ എൻ്റെ ഫ്രണ്ട് വേണം തുടച്ചു കേട്ടോ ക്യാമറ.
പൈനാപ്പിൾ പോലെ. ഓക്കെ, ഇതെനിക്കിഷ്ടപ്പെട്ടു കേട്ടോ.
ആണോ?
വലിയ മധുരമില്ല.
എല്ലാം സോഫ്റ്റാ.
ഇല്ല.
മധുരമുണ്ടല്ലേ? പൈനാപ്പിളിന്റെ ടേസ്റ്റ് ഒന്നുമില്ല.
ഏയ്.